KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വ്യക്തമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മറച്ചുപിടിച്ച 5 പ്രധാനപ്പെട്ട വാർത്തകളുമായാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആ 5 പ്രധാനപ്പെട്ട വാർത്തകളിൽ ചിലത് BJP സർക്കാരുകൾക്കെതിരായ വാർത്തകളാണെങ്കിൽ മറ്റു ചിലത് KERALA സംസ്ഥാന സർക്കാരിന് അനുകൂലമായ വാർത്തകളാണ്. ആദ്യത്തെ വാർത്ത വരുന്നത് BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമായ മധ്യപ്രദേശിൽ നിന്നാണ്. മധ്യപ്രദേശിൽ SC ST വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായുള്ള ഫണ്ട് പശു സംരക്ഷണത്തിനും ക്ഷേത്ര നവീകരണത്തിനുമായി മധ്യപ്രദേശിലെ BJP സർക്കാർ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. ഈ വർഷം ബഡ്ജറ്റിൽ BJP സർക്കാർ പശു സംരക്ഷണത്തിന് വേണ്ടി മാത്രം 252 കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഈ 252 കോടി രൂപയിൽ 95.76 കോടി രൂപ SC ST സ്ലാബിൽ നിന്നാണ് മധ്യപ്രദേശിലെ BJP സർക്കാർ വകമാറ്റിയിരിക്കുന്നത്. ഇത്തരത്തിൽ ക്ഷേത്ര നവീകരണത്തിന് വേണ്ടിയും SC ST ക്ഷേമത്തിനായുള്ള ഫണ്ടിൽ നിന്നും വലിയൊരു ശതമാനം BJP സർക്കാർ വകമാറ്റിയിട്ടുണ്ട്. കർണാടകയിലെ SC ST fund വകമാറ്റൽ KERALA ത്തിൽ ചർച്ചയായപ്പോഴും മധ്യപ്രദേശിലെ BJP സർക്കാരിനെതിരായ വാർത്തയായതുകൊണ്ട് തന്നെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത കണ്ട മട്ടില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്ത സംസ്ഥാന സർക്കാരിന് അനുകൂലമായൊരു വാർത്തയാണ്. സംസ്ഥാന സർക്കാരിനെതിരായ വാർത്തകൾ വലിയ വെണ്ടയ്ക്ക തലക്കെട്ടോടുകൂടി ദിവസങ്ങളോളം ചർച്ചയ്ക്കെടുക്കുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾ പക്ഷേ സംസ്ഥാന സർക്കാരിന് അനുകൂലമായി ഇന്ന് പുറത്തു വന്ന ഈ വാർത്ത കൃത്യമായി മുക്കിയിട്ടുണ്ട്. ആ വാർത്ത മറ്റൊന്നുമല്ല, കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് സംസ്ഥാന സർക്കാർ കുറച്ചിരിക്കുകയാണ്. വിവിധ ഇനങ്ങളിൽ 60% വരെ കുറവ് ഈ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസിൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപ്പാക്കിയിരിക്കുകയാണ്. പുതിയ നിരക്ക് ഓഗസ്റ്റ് 1 മുതൽ നടപ്പിൽ വരും. ഇതോടുകൂടി KERALA ത്തിലെ കെട്ടിട നിർമ്മാണ മേഖലയിൽ ഒരു വലിയ കുതിച്ചുചാട്ടമാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് അനുകൂലമായ ഒരു വാർത്തയായതുകൊണ്ട് തന്നെ ഈ വാർത്തയ്ക്ക് KERALA ത്തിലെ മാധ്യമങ്ങളിൽ ഒട്ടും പ്രാധാന്യം ലഭിച്ചില്ല. മൂന്നാമത്തെ വാർത്ത വരുന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ നിന്നാണ്. ഉത്തർപ്രദേശിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭീകരമായ അവസ്ഥ തെളിയിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ സാമ്പൽ ജില്ലയിലെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പുറത്തിറക്കിയ സർക്കുലർ ഇപ്പോൾ വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. ആ സർക്കുലർ പറയുന്നത് ഭാരതീയ സംസ്കാരം വിപുലീകരിക്കുവാനും വളർത്തുവാനുമായി ഇനി മുതൽ ക്ലാസ് മുറികളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ചെരുപ്പോ ഷൂസോ ഉപയോഗിക്കാൻ പാടില്ല എന്നും അധ്യാപകരെ ഇനി മുതൽ ഗുരുജി എന്നും അധ്യാപികമാരെ ബെഹൻജി എന്നും വിളിക്കണമെന്നാണ് BJP സർക്കാരിന് കീഴിലുള്ള വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പുറത്തിറക്കിയ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. സർക്കുലറിനെതിരെ അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാര്യം BJP ആണ് ഉത്തർപ്രദേശ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും നാലാമത്തെ വാർത്ത, അത് പ്രശസ്ത യൂട്യൂബർ ധ്രുവ് റാഠിയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. ധ്രുവ് റാഠിക്കെതിരെ ഒരു മാനനഷ്ട കേസ് നിലവിൽ വന്നിരിക്കുകയാണ്. ധ്രുവ് റാഠിക്ക് മാനനഷ്ട കേസ് ഫയലിൽ സ്വീകരിച്ച ഡൽഹി സാകേത് ജില്ലാ കോടതി ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുകയാണ്. BJPയുടെ മുംബൈ യൂണിറ്റ് വക്താവായിട്ടുള്ള സുരേഷ് നഖ്വ എന്ന വ്യക്തിയാണ് ധ്രുവ് റാഠിക്കെതിരെ 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ അടുത്ത ഓഗസ്റ്റ് 6-നാണ് കേസ് കോടതി പരിഗണിക്കുക. അന്ന് ഹാജരാകണമെന്ന് കാണിച്ചുകൊണ്ട് ധ്രുവ് റാഠിക്ക് ജില്ലാ കോടതി ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുകയാണ്. ധ്രുവ് റാഠി ഇക്കഴിഞ്ഞ ജൂലൈ 7-ന് പുറത്തുവിട്ട my reply to Godi YouTubers എന്ന വീഡിയോയാണ് ഈ കേസിന് ആധാരം. ആ വീഡിയോയിൽ ഈ പരാതിക്കാരനെ കുറിച്ച് ധ്രുവ് റാഠി പരാമർശിക്കുന്നുണ്ട് എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കടുത്ത അപമാനവും മാനഹാനിയും നേരിടേണ്ടി വന്നു എന്ന് കാണിച്ചാണ് ഈ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. BJPയുടെയും നരേന്ദ്രമോദി സർക്കാരിൻ്റെയും സ്ഥിരം തലവേദനയായ യൂട്യൂബർ ധ്രുവ് റാഠിയെ ഒതുക്കാനായി BJP എടുത്തിരിക്കുന്ന ഏറ്റവും അവസാനത്തെ അടവുകളിൽ ഒന്നാണ് ഈ മാനനഷ്ട കേസ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അഞ്ചാമത്തെ വാർത്ത, അത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വാർത്ത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഓഹരി വിപണിയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപ് വലിയ കുതിപ്പുണ്ടായപ്പോൾ അത് വലിയ വാർത്തയായി നൽകിയ KERALA ത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഓഹരി വിപണി ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം തകർന്നടിഞ്ഞ വാർത്ത റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. ഓഹരി വിപണിയിൽ മാത്രമല്ല, ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലും വലിയ ഇടിവുണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, BJP സർക്കാർ ഇത്തവണത്തെ ബഡ്ജറ്റിൽ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട നികുതികൾ വർദ്ധിപ്പിച്ചതും സ്വർണം, വെള്ളി, പ്ലാറ്റിനം എന്നീ ഉൽപ്പന്നങ്ങളുടെ എക്സൈസ് തീരുവ കുറച്ചതുമാണ് ഓഹരി വിപണിയിൽ വലിയ തിരിച്ചടി ഉണ്ടാകാൻ കാരണം. പക്ഷെ അതേസമയവും ഓഹരി വിപണി മൊത്തത്തിൽ വലിയ നഷ്ടമാണ് നേരിട്ടതെങ്കിലും ജ്വല്ലറികളുടെയും ആഭരണ നിർമ്മാതാക്കളുടെയും സ്റ്റോക്കുകൾ വലിയ രീതിയിൽ ഉയരുന്ന കാഴ്ച നമുക്ക് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചു എന്നതാണ്. എന്തായാലും ഇത്തരത്തിൽ ഒരു ദിവസം 5 വാർത്തകളെങ്കിലും KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മറച്ചു പിടിക്കാറുണ്ട്. അവർക്ക് അങ്ങനെ മറച്ചു പിടിക്കുന്നതിന് വ്യക്തമായ അജണ്ട ഉണ്ട് എന്ന കാര്യം വളരെ വ്യക്തമാണ്. അവരുടെ സംഘപരിവാറിനോടും BJPയോടുമുള്ള വിധേയത്വവും കോൺഗ്രസിനോടുള്ള മൃദു സമീപനവും സംസ്ഥാന സർക്കാരിനെതിരായ ഇടതുവിരുദ്ധ മനോഭാവവും തന്നെയാണ് ഇത്തരത്തിൽ വാർത്തകൾ മുക്കാൻ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.